ജീവൻ രക്ഷിച്ച ഓട്ടോ ഡ്രൈവർക്ക് ഇത്രയേ ഉള്ളൂ കോടികളുള്ള സൈഫ വലിയ തുക കൊടുക്കണം ചർച്ചയാക്കി ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ് ബോളിവുഡ് താരം സൈഫ് അലിഖാൻ വീട്ടിനുള്ളിൽ വെച്ച് ആക്രമയുടെ കുത്തേറ്റത് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത് വലിയ സെക്യൂരിറ്റി വലയത്തിൽ കഴിയുന്ന വി ഐ പി ആയ സൈഫ് അലിഖാനെ പോലും രാജ്യത്ത് ഒരു സുരക്ഷയും ഇല്ലേ എന്ന് മിക്കവരും ചോദിച്ചു കഴിഞ്ഞു കുത്തേറ്റ് സീഫിനെ ഉടനെ ആശുപത്രിയിലെത്തിച്ചു ഓട്ടോയിലാണ് സീഫിനെ ആശുപത്രിയിൽ എത്തിച്ചത് വീട്ടിലേക്ക് ഒഴിച്ചു കയറിയ പ്രതി സീഫിന്റെ മകനെ പോകാനും ഒരു കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെടാനുമായിരുന്നു പ്രതിയുടെ നീക്കം ആക്രമണമായുള്ള കയ്യാങ്കലിക്കിടെയാണ് സീഫ് അലിഖാൻ കുത്തേറ്റിരിക്കുന്നത് പ്രതി രക്ഷപ്പെടുകയും ചെയ്തു അക്രമിയ ദിവസങ്ങൾക്കുള്ളിൽ മുംബൈ പോലീസ് പിടികൂടി ആശുപത്രിയിൽ നിന്നും സേഫ് ഡിസ്ചാർജ് ആയിട്ടുണ്ട് ആറ് പരിക്കുകളാണ് സേഫിന്റെ ദേഹത്തുള്ളത് സേഫിനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചത് ഓട്ടോ ഡ്രൈവറായ ഭജൻ സിംഗാണ് ചാരയിൽ കുതിർന്ന വസ്ത്രങ്ങളോടെ ഞാൻ സേഫിനെ സീഫിനെ കണ്ടതെന്നും ഓട്ടോയിൽ സേഫിനൊപ്പം മകൻ മൈ തൈമൂർ അലി ഖാനും ഉണ്ടായിരുന്നുവെന്നും ഭജൻ സിംഗ് പിന്നീട് വ്യക്തമാക്കി ഓട്ടോയിൽ കയറിയപ്പോൾ അത് സെയ്ഫും മകനുമാണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് മിനിറ്റുകൾക്കുള്ളിൽ സേഫിനെ മുംബൈയിലെ ലീലാവതി ഹോസ്പിറ്റലിൽ ഇദ്ദേഹം എത്തിക്കുകയായിരുന്നു പരിക്ക് പറ്റിയ ആളുകൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ മാത്രമായിരുന്നു തൻ്റെ ശ്രദ്ധയെന്ന് ഭജൻ സിംഗ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട് ഇപ്പോഴിതാ ഭജൻ സിംഗിന് പാരിതോഷികം എത്തിയിരിക്കുകയാണ് പതിനൊന്നായിരം രൂപയാണ് സെയ്ഫ് അലിഖാൻ ഓട്ടോ ഡ്രൈവർക്ക് ഒരു എക്സിഗ്യൂഷൻ കൊടുത്തിരിക്കുന്നത് ഇത്ര ചെറിയ തുകയാണ് സെയ്ഫിന്റെ ജീവൻ രക്ഷിച്ചതിന് കൊടുത്തതെന്ന് സോഷ്യൽ മീഡിയയിൽ ചോദ്യമുണ്ട് അതേസമയം സെയ്ഫ് അലി ഖാനോ കുടുംബമോ അല്ല ഈ തുക നൽകിയത് വരും ദിവസങ്ങളിൽ സെയ്ഫും കുടുംബവും ഓട്ടോ ഡ്രൈവർക്ക് അർഹമായ പാരിതോഷികം നൽകണമെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട് അതേസമയം സംഭവത്തിന് ശേഷം സേഫിന്റെ ഭാര്യ കരീന കപൂർ തന്നെ വിളിച്ചിട്ടില്ലെന്ന് ഭജൻ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കൂടികളുടെ ആസ്തിയുള്ളവരാണ് സേഫ് അലിഖാനും കരീന കപൂറും എന്നാൽ കുത്തേറ്റ ദിവസം സ്വന്തം കാറിൽ സേഫിനെ ആശുപത്രിയിൽ പോകാനായില്ല